നമസ്കാരം. ഒരു ജീവി നശിച്ചാൽ അടുത്ത ജീവി പെരുകും, അത് നശിച്ചാൽ അടുത്ത ജീവി പെരുകും. ഇതാണ് ഇതിൻ്റെ ഒരു സിദ്ധാന്തം. ജൈവ വ്യവസ്ഥയുടെ സിദ്ധാന്തം ഇതാണ്, ലൈഫ് സൈക്കിളിൻ്റെ സിദ്ധാന്തം ഇതാണ്. അതുകൊണ്ടാണ് ഉറുമ്പ് മുതൽ നീലത്തിമിംഗലം വരെ, ബാക്ടീരിയ മുതൽ ആന വരെ, അതായത് വലിപ്പം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ജീവികൾക്കും അവരുടേതായ ധർമ്മം ഈ ഭൂമിയിലുണ്ട്. ഇതിൽ കുറച്ച് ജീവികൾ, കടുവ, പോ പിന്നെ കാട്ടുപന്നി, സിംഹം, അത് ആന, ഇങ്ങനെ കുറേ ജീവികൾ കാട്ടിലാണ് താമസിക്കുന്നത്. നമ്മൾ കാട് വെട്ടി, കാടിന് തീയിട്ടു, കാട്ടിൽ പോയി ടൂറിസം നടത്തി, കാട്ടിൽ വെള്ളമില്ലാതായി, കാട് ചൂടായി, വല്ലാത്തൊരവസ്ഥയിലെത്തി. നമ്മൾ പ്ലാന്റേഷൻ നടത്തി, കാടിൻ്റെ അരികുകളെല്ലാം നമ്മൾ പൊളിച്ചടുക്കി. അവസാനം എന്താ സംഭവിച്ചു? വന്യമൃഗങ്ങൾ വെള്ളം തേടി വേനൽക്കാലത്ത് വെള്ളി പുറത്തു വരാൻ തുടങ്ങി. പുറത്ത് വരുമ്പോഴും ആറ്റിലും വെള്ളമില്ല. കാര്യം ആറെല്ലാം നമ്മൾ നശിപ്പിച്ചല്ലോ, നദികളൊക്കെ വേനൽക്കാലത്ത് നശിപ്പിച്ചിട്ടിരിക്കുകയല്ലേ. അതെന്ത്, അതിൻ്റെ കരയിൽ കയറാൻ തുടങ്ങി. ആനയൊക്കെ ചൂട് കൊണ്ട് ഒരു നിവർത്തില്ലാതെ മണ്ണ് വാരി ഇങ്ങനെ പുറത്തിടുന്ന നമുക്ക് കാണാം. ആ പിന്നെ കാട്ടുപന്നി ധാരാളമായി മധുരക്കിഴങ്ങും കിഴങ്ങും ചപ്പും ചോറും എല്ലാം തിന്നാൻ നാട്ടിലേക്ക് വരും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്ന് മൃഗങ്ങളുടെ ഒരു ശല്യം അങ്ങനെ വല്ലാത്ത രൂപത്തിൽ വന്നു. കുറച്ച് മനുഷ്യൻ്റെ കയ്യിരിപ്പുമുണ്ട് കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും കുറച്ച് പേരെ ആളുകൾ മൃഗങ്ങൾ കൊല്ലുന്നുമുണ്ട്. അപ്പോൾ ഇതൊരു വല്ലാത്ത കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയമാണ്. കുറച്ച് മൃഗങ്ങൾ ആളുകളെ കൊല്ലുന്നു, കുറച്ച് ആളുകൾ അതിരുകൾ കയ്യേറിയിരിക്കുന്നു, ബോർഡർ ലൈൻ കയ്യേറിയിരിക്കുന്നു. ചില ആളുകൾ ഫയർ ലൈൻ പോലും, അതായത് കാടിനും നാടിനും ഇടയ്ക്കിട്ടുള്ള ഫയർ ലൈനുണ്ട്, തീ പിടിച്ചാലൊക്കെ ഒരുപാട് വ്യാപിക്കാത്ത രീതിയിലൊക്കെ ഫയർ ലൈനൊക്കെ ഇട്ടിട്ടുണ്ട്. അതും ക്രോസ് ചെയ്ത് ജണ്ട എന്ന് പറയുന്ന കല്ലിട്ടിട്ടുണ്ട്, ജണ്ടയും ക്രോസ് ചെയ്ത് പരമാവധി അകത്തേക്ക് കയറിയ സ്ഥലങ്ങളുമുണ്ട് ആളുകൾ. അപ്പോൾ അവിടെയൊക്കെ കാട്ടുമൃഗങ്ങൾ പെട്ടെന്ന് നാട്ടിലേക്ക് വരും. ഇപ്പോൾ അവസാനമായി ഉണ്ടാക്കിയിരിക്കുന്ന നിയമം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എഴുപത്തിരണ്ടാമത് ഈ വന്യ വനം വന്യ വകുപ്പിൻ്റെയൊക്കെ വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വകുപ്പിൽ എഴുപത്തിരണ്ടാം വകുപ്പിനെ ഭേദഗതി ചെയ്തുകൊണ്ട് കേരള നിയമസഭയിൽ ഒരു ബില്ല് വരാൻ പോവുകയാണ്. അതിൻ്റെ പ്രാഥമിക ചർച്ച കഴിഞ്ഞു, മന്ത്രിസഭയിൽ അതിൻ്റെ കരട് രൂപം അംഗീകരിച്ചു. ഇനിയിപ്പോൾ അത് നിയമസഭയിൽ വരും, അവിടെ ചർച്ചയ്ക്ക് വരും, അതിന് കേന്ദ്രത്തിലയക്കണം, അവിടുത്തെ വെറ്റിംഗ് നടക്കും, രാഷ്ട്രപതിക്ക് അയക്കണം. രാഷ്ട്ര ഇപ്പം നമ്മൾ നല്ല ടേംസ് ആയതുകൊണ്ട്, ഇവരുമായിട്ടൊക്കെ നല്ല ടേംസ് ആയതുകൊണ്ട് രാഷ്ട്രപതിയെ പെട്ടെന്ന് തന്നെ ബില്ല് തരും. അപ്പോൾ വളരെ പെട്ടെന്ന് രാഷ്ട്രപതിയുടെ ബില്ല് വാങ്ങണം, നമുക്ക് നടപ്പിലാക്കണം. എന്താ ബില്ലിൽ പറയുന്നത്? ചീഫ് വൈൽഡ് ലൈഫ് ഗാർഡന് ആരുടെയും അനുവാദമില്ലാതെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് വെടിവെക്കാം, ഓർഡർ കൊടുക്കാം. നേരത്തെ ആണെങ്കിൽ ആറംഗ കമ്മിറ്റി കൂടണം, കളക്ടറുള്ള കമ്മിറ്റിയൊക്കെ കൂടണം, പിന്നെ സി സി ടി വി നോക്കണം, ഫുട്ടേജ് നോക്കണം, ഇത് വന്യമൃഗമാണെന്ന് ഉറപ്പുവരുത്തണം, ആളുകളെ പിടിക്കാൻ വരുന്നതാണെന്ന് ഉറപ്പുവരുത്തണം, കൊന്നേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ ആറംഗ കമ്മിറ്റി എത്തണം. വിയോജിപ്പുണ്ടെങ്കിൽ പറ്റത്തില്ല. നാലംഗങ്ങൾ പറയുന്നത് ഇപ്പോൾ കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ കൊല്ലാൻ പറ്റത്തില്ല. പക്ഷെ അതെല്ലാം മാറി ചീഫ് വൈൽഡ് ലൈഫ് ഗാർഡന് നേരിട്ട് സിംഗിൾ മാൻ ആർമിയായിട്ട് ഉത്തരവ് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ വനം വന്യജീവി സംരക്ഷണ നിയമ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി മനുഷ്യരെ രക്ഷിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ കാട്ടുതോല് പുലിത്തോലിനും പുലിപ്പല്ലിനും പുലിനഖത്തിന് വേണ്ടിയും ആനക്കൊമ്പിന് വേണ്ടിയുമൊക്കെ നമ്മൾ ആനയും പുലിയൊക്കെ കൊല്ലുന്നവരാണ്, കടുവയെ കൊല്ലുന്നവരാണ്, കാട്ടുപന്നിയെ കൊല്ലുന്നവരാണ് കാട്ടിറച്ചിക്ക് വേണ്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ് മലയാളികൾ. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുമൊക്കെ പോയി കാട്ടിൽ പോയി മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മൃഗങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ശൈലിയാണുള്ളത്. അങ്ങനെ ദുർവിനിയോഗം ചെയ്യപ്പെട്ട് പോകുമോ ഈ നിയമം എന്നുള്ളത് വളരെ പ്രധാനമാണ്. വനം, വന്യജീവി, മനുഷ്യ സൗഹൃദ ജീവിതം എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്കൊരു ധാരണയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോയാൽ ഒരു ജീവിക്ക് വേണ്ടി ചെയ്യുന്നത് മറ്റൊരു ജീവി കൊണ്ടുപോകും. അത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് കാടും നാടുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളൊക്കെ വരട്ടെ, ഏത് നല്ല നിയമം വരുന്നതിനോട് നമുക്ക് എതിർപ്പില്ല. പക്ഷേ എന്ത് നല്ല നിയമം വന്നാലും അവസാനം അത് ആരുടെയും സമ്പൂർണ്ണ നാശത്തിലേക്ക് പോകാതിരിക്കട്ടെ. മൃഗങ്ങളുടെ ആയാലും അതിൻ്റെ സമ്പൂർണ്ണ നാശത്തിലേക്ക് പോയാൽ ആത്യന്തികമായി നശിക്കുന്നത് മനുഷ്യരാണ്. കാരണം ജൈവ വ്യവസ്ഥയിൽ മനുഷ്യരൊഴിച്ചുള്ള ഈ മൃഗ പക്ഷിമൃഗാദികളും സസ്യലതാദികളുമാണ് ഇവിടെ ബാക്കി എല്ലാ സിസ്റ്റത്തെയും നിലനിർത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യൻ ഇത് എടുത്തുപയോഗിക്കുന്ന ജീവി മാത്രമാണ്, അല്ലാതെ കൊടുക്കുന്ന ജീവിയല്ല. സമ ഇതിനകത്ത് ഒന്നും അങ്ങോട്ട് കൊടുക്കുന്ന ജീവിയല്ല മനുഷ്യൻ, എടുത്തുപയോഗിക്കുന്ന ജീവിയാണ്. കൊടുക്കുന്നത് മറ്റ് ജീവികളാണ്, മറ്റ് മൃഗങ്ങളാണ്, സസ്യലതാദികളാണ്. അതുകൊണ്ട് അതിനെ സമ്പൂർണ്ണമായി നമുക്ക് നശിപ്പിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ല. പക്ഷേ അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ നയങ്ങളും അതിനേക്കാൾ കൃത്യമായ ചട്ടങ്ങളും നിയമങ്ങളും അതിസൂക്ഷ്മമായ നിരീക്ഷണവും വിലയിരുത്തലും കൊണ്ട് മാത്രമേ നമുക്കത് രക്ഷിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.